വിമതർക്ക് എത്ര നാൾ നുണ പറഞ്ഞും കട്ടും മോഷ്ടിച്ചും മുന്നോട്ട് പോകുവാൻ സാധിക്കും? ഇവന്മാരുടെ നുണ കേട്ട് അതിൽ ആവേശം കൊണ്ട് സഭയ്ക്കെതിരെ പാഞ്ഞെടുക്കുന്ന ഒരു കൂട്ടം വിഡ്ഢികളായ വിശ്വാസികളെ ഓർത്ത് സഹതപിക്കുവാൻ മാത്രമേ വിശ്വാസികൾക്ക് സാധിക്കുകയുള്ളൂ. സത്യം മനസ്സിലാക്കി വിമതന്മാരോടൊപ്പം നിൽക്കുന്ന അൽമായർ തിരിച്ചു വരണം. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്ത മൂന്ന് ഷെമ്മാശന്മാരുടെ മോഷണമാണ്. അതിരൂപത മുൻ അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവ് VATHICAN ഇലേക്ക് അയക്കുവാൻ വേണ്ടി ഏൽപ്പിച്ച അതീവ ഗൗരവമുള്ള ലെറ്റർ രഹസ്യമായി പൊട്ടിച്ച് കോപ്പിയെടുത്ത് സ്കാൻ ചെയ്ത് വിമത വൈദികർക്ക് ഈ ഷെമ്മാശന്മാർ കൈമാറി. ഈ ലെറ്റർ വിമത വൈദികർ സഭയ്ക്കെതിരെ കോടതിയിൽ ഹാജരാക്കിയെങ്കിലും തള്ളിപ്പോയി. കാരണം അതിൽ ബോസ്കോ പിതാവിന്റെ ഒപ്പുണ്ടായിരുന്നില്ല. ദൈവഹിതമെന്ന് വേണം മനസ്സിലാക്കാൻ. മൈനർ സെമിനാരിയിലെ പഠനം കഴിഞ്ഞ ശേഷം റീജൻസി ഷെമ്മാശന്മാരായി മുന്നോട്ട് പോകുന്നതിനിടെയാണ് മൂന്ന് ഷെമ്മാശന്മാർ വിമത സാത്താനിക പിടിയിൽ അകപ്പെട്ട് സ്വയം നശിച്ചു പോയത്. കുറ്റം തെളിയിക്കപ്പെട്ട ഇവരെ താൽക്കാലികമായി മൈനർ സെമിനാരിയിലേക്ക് തിരിച്ചയക്കുകയായിരുന്നു. നടപടികൾ പൂർത്തിയാക്കിയ ശേഷം വീടുകളിലേക്ക് തിരിച്ചയക്കും. വിമത വൈദികരെ, നിങ്ങൾ കാരണം മൂന്ന് കുടുംബങ്ങളുടെ പ്രതീക്ഷയും വെളിച്ചവുമാണ് ഇല്ലാതായത്. നിങ്ങൾക്ക് നാശം സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് വിശ്വാസികൾ പ്രാർത്ഥിക്കുന്നത്. അതുപോലെ ഏകീകൃത കുർബാന അർപ്പണം നടപ്പിലാക്കുന്നതിനായി നിയമിതനായ ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി സഭാവിരുദ്ധരെ ചേർത്ത് നിർത്താൻ നടത്തുന്ന ചവിട്ട് നാടകം അംഗീകരിക്കുവാൻ കഴിയില്ല എന്നാണ് വിശ്വാസി കൂട്ടായ്മ പറയുന്നത്. ബറാബാസിനെയും യൂദാസിനെയും ചേർത്ത് നിർത്തി SYROMALABAR സഭയുടെ മക്കളെ ആക്ഷേപിക്കുകയാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഭാ കൂദാശ വിലക്ക് നൽകിയവർ യഥേഷ്ടം അവരുടെ ഇടവകകളിൽ തോന്നിവാസം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ വെറുതെ വായി നോക്കിയിരിക്കാൻ ഒരു മെത്രോപൊലിത്തൻ വികാരിയെ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നും ശക്തമായ നടപടികൾ എടുക്കാൻ കഴിവില്ല എങ്കിൽ മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരിയും രാജിവെച്ച് പോകുന്നതാണ് നല്ലത്.